അത് ഗോവിന്ദൻ മാഷ് എന്നേക്കാൾ വളരെ ജൂനിയർ ആണെന്നും ആ ജൂനിയർ ആയിട്ടുള്ള ഗോവിന്ദൻ മാഷെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് അല്ല ഉണ്ടല്ലോ, ഞാൻ ഡേറ്റ് കാണിച്ചല്ലോ.
അന്ന് സെക്രട്ടറി ആക്കിയിട്ടില്ല, അന്ന് സെക്രട്ടറി ആയിട്ടില്ല. അല്ല, താങ്കൾ അന്ന് ഡൽഹിയിൽ വെച്ച് ചർച്ച നടത്തിയെന്ന് പറയുന്നത് അന്ന് മറ്റേ മെമ്പർഷിപ്പ് ക്യാമ്പിൽ നടക്കുന്ന സമയത്താണ്.
അതായത് 2022
ആ സമയത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നത്, അതായത് 19, 20 ആ സമയത്തല്ലേ?
മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട സമയത്തല്ല, കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കണം. മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചുമതല അടുത്ത മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ടീം വരുന്നത് വരെ ഈ 5 പേർക്കുമുണ്ട്. അല്ലാതെ മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി നടക്കുന്ന കാലത്ത് ജയരാജനെ കൊണ്ടുപോയി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഈ ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ് ജയരാജനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം BJPയിലേക്ക് വരും. അത് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെ പറഞ്ഞു കഴിഞ്ഞൊരു സംഭവമാണ്. അതിനെ ഇനി വളച്ചാലും തിരിച്ചാലും അതിൽ വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല. കുറെ സമയം വെയിൽ കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, 2022 ശേഷമാണ് ഗോവിന്ദ മാഷ് സെക്രട്ടറി ആയത്.
ഗോവിന്ദൻ മാഷ് സെക്രട്ടറി ആയതിനു ശേഷമാണ്
പക്ഷെ താങ്കൾ പറയുന്ന കണക്ക് നോക്കിയാൽ ജാവദേക്കർ ആ സമയത്ത് പ്രഭാരിയായിട്ടില്ല. 2002 കഴിയുമ്പോൾ പ്രഭാരിയായിട്ടുണ്ട്.
പ്രഭാരിയായിട്ടില്ല. അല്ല ആവട്ടെ, ഞാൻ പറഞ്ഞ എന്താണ്,
2022 ഒക്ടോബറിലാണ് പ്രഭാരിയാണ്
സെപ്റ്റംബർ
ശോഭാ സുരേന്ദ്രനെ പുതിയ ആളുകളെ ഒരു ക്ലിയറിന്റെ കുറവുമില്ല.
ആ ഡേറ്റുകൾ ക്ലിയർ ആവുന്നില്ല.
ജനുവരി മാസത്തിൽ 2022 ജനുവരി മാസത്തിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത് എന്ന്.
എങ്കിൽ 2022 സെപ്റ്റംബർ മാസത്തിലാണ് കോടിയേരി ബാലകൃഷ്ണൻ മരിക്കുകയും തുടർന്ന് MV Govindan secretary
secretary ആവുകയും ചെയ്യുന്നത്.
ഏത് മാസത്തിലാണ്?
ആകുകയും ചെയ്യുന്നത്. സെപ്റ്റംബറിൽ.
2022 സെപ്റ്റംബറിലാണ്.
അതെ. അപ്പോ അതിനു മുൻപ് പാർട്ടിക്കകത്തല്ല, അതിനു മുമ്പ് മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു പ്രശ്നവും EP ജയരാജനും പിണറായി വിജയനും തമ്മിലില്ലേ?
ജനുവരിയിലൊന്നും മാറിയിട്ടില്ല. അല്ലല്ല, സെക്രട്ടറി ആക്കിന്നാണല്ലോ പറയുന്നത്.
എനിക്കതിന്റെ ഉത്തരവാദിത്തം ഒന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ല. എന്നോട് അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നേക്കാൾ ജൂനിയർ ആയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്റർ സംസ്ഥാന സെക്രട്ടറിയായി. ഞാൻ മനസ്സിലാക്കിയത് അതിൽ അമർഷവും ദുഃഖവും ശ്രീമാൻ EP Jayarajan ഉണ്ടായിരുന്നു.
പക്ഷെ ജനുവരിയിൽ കണ്ടതെന്ന് പറയുമ്പോൾ ക്ലിയർ ആവുന്നില്ലെന്നേ അത്.
ഞാൻ വളരെ ക്ലിയറായി പറഞ്ഞു, 2022 ജനുവരിയിൽ ഈ ചർച്ചകൾ നടക്കുന്നു അല്ലെ? ഗോവിന്ദൻ മാസ്റ്ററുടെ യാത്ര വന്ന ദിവസം ഞാൻ അദ്ദേഹത്തെ രാമനിലയത്തിൽ കാണുന്നു. വെണ്ണലയിലെ വീട്ടിൽ, നന്ദകുമാറിന്റെ വീട്ടിൽ എത്രയോ മാസങ്ങൾക്ക് മുൻപാണ് കണ്ടിട്ടുള്ളത്. ഞാൻ വളരെ വ്യക്തമായി ഇതെല്ലാം പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ചില ആളുകൾക്ക് ശ്രീമാൻ EP Jayarajan Shobha സുരേന്ദ്രനെ കണ്ടിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വാർത്ത കൊടുക്കണം.
അല്ല, സെപ്റ്റംബറിന് ശേഷം 2020 സെപ്റ്റംബറിന് ശേഷമാണ് ഗോവിന്ദ മാഷ് സംസ്ഥാന സെക്രട്ടറി ആകുന്നത്.
സംസ്ഥാന
അന്നാണ് ഈ പിക്ക് ഈ പറയുന്ന പോലെ നീരസം ഉണ്ടാകേണ്ടത്. അതിനുശേഷമായിരിക്കണം ഈ മൂവ്മെന്റ് ഉണ്ടായിരിക്കേണ്ടത്. പക്ഷെ താങ്കൾ പറയുന്നത് ജനുവരിയിൽ ഈ മൂവ്മെന്റ് ഉണ്ടായതാണ്.
ഗോവിന്ദ് ആ നീരസം മാത്രമേ ഉള്ളൂ EP
ജനുവരിയിലെ
അല്ല, താങ്കൾ പറഞ്ഞത് സെക്രട്ടറി
Jayarajan.
അല്ലെ ഒരു കാര്യം
അല്ല, എന്നോട് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആക്കി എന്നുള്ളതാണ്. അല്ല, ജനുവരിയിൽ നടക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് EP Jayarajan എങ്ങനെ 2022 ജനുവരിയിൽ നടക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് എങ്ങനെയാണ് EP അങ്ങനെ പറയുന്നത്?
ഏത് ജനുവരിയിൽ? അപ്പോ രാമനിലയത്തിലെ ചർച്ചയിൽ പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്.
രാമനിലയത്തിൽ പറയുന്നത് ഓക്കെ, ഞാൻ പറയുന്നത് ആദ്യത്തെ ചർച്ച.
ഞാൻ എന്താ പറഞ്ഞത്? തൃശ്ശൂരിലെ രാമനിലയത്തിൽ അദ്ദേഹം ഡൽഹിയിൽ നിന്ന് ഈ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് തിരിച്ചു വന്നതിന് ശേഷമാണല്ലോ രാമനിലയത്തിൽ കാണുന്നത്. അപ്പൊ രാമനിലയത്തിൽ കാണുന്ന ദിവസം എന്നാണ്? ഗോവിന്ദൻ മാഷുടെ യാത്ര തൃശ്ശൂരിൽ വരുന്ന ദിവസമാണ്. അതിനെ ജയരാജനോടാ ചോദിക്കേണ്ടത്. അതായത് എല്ലാം വേണ്ട എന്ന് വെച്ച് തിരിച്ചു വന്ന ആൾ വീണ്ടും രാമനിലയത്തിൽ വരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ചുമതല കൊടുത്തുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഉമ ടീച്ചർ മത്സരിക്കുമ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തിന് ശേഷം പാർട്ടിയിൽ വലിയ മൂവ്മെന്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ ഗോവിന്ദ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയത്.
ആ ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം അന്ന് മനസ്സിൽ BJPയിലേക്ക് വരണമെന്ന് തോന്നിയ ആൾക്ക് വീണ്ടും വരണമെന്ന് തോന്നണ്ടെന്നുണ്ടോ?
ഗോവിന്ദ മാഷ് സംസ്ഥാന സെക്രട്ടറി കോടിയേരി മരിച്ചതിന് ശേഷം
അല്ല, തോന്നണ്ടെന്നുണ്ടോ? ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആവുന്നതിന് മുൻപും ജയരാജനെ BJPയിൽ വരാൻ ആഗ്രഹിക്കാം, ശേഷവും ആഗ്രഹിക്കാം.
താങ്കളുമായിട്ടുള്ള കൂടിക്കാഴ്ച EP.